ഗാസയിലെ സൈനികാക്രമണങ്ങളിലൂടെ ഹമാസിനെ പരാജയപ്പെടുത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ലെന്ന് യു എസ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ. പലസ്തീന്റെ സായുധ സംഘടനയായ ഹമാസിന്റെ അടുത്ത് പോലും എത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ലെന്ന് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹമാസിന്റെ പോരാട്ടശേഷിയെ തരം താഴ്ത്താൻ ഇസ്രയേലിന് കഴിഞ്ഞെങ്കിലും സൈനിക സംഘടനയെ തകർക്കുന്നതിൽ നിന്ന് ഇസ്രയേലി സൈന്യം വളരെ അകലെയാണെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. ഗറില്ലാ സേനയെന്നറിയപ്പെടുന്ന ഹമാസിന്റെ സൈനിക നടപടിക്രമങ്ങളുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടനയെ പരാജയപ്പെടുത്തുക എന്നത് ഇസ്രയേലിന് സാധ്യമായ കാര്യമല്ലെന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘം വ്യക്തമാക്കിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ പോരാട്ടവീര്യം ദുർബലപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കും ഇസ്രയേലി സൈന്യത്തിന്റെ യഥാർത്ഥമായ ലക്ഷ്യമെന്നും ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇസ്രയേലും ഹമാസും താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ഇസ്രയേലി ബന്ദികളെയും പലസ്തീൻ തടവുകാരെയും കൈമാറ്റം ചെയ്യാൻ ഇരുകൂട്ടരും സമ്മതിക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട hamas സൈനികരുടെ കണക്കുകൾ പുറത്തുവിടുന്നതിൽ നിന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ വിട്ടുനിന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ U S state secretary Antony ബ്ലിങ്കനുമായുള്ള Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഹമാസിനെ തകർക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് നെതന്യാഹു ഊന്നിപ്പറഞ്ഞിരുന്നു. പലസ്തീനികളെ കൊന്നൊടുക്കുന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ U S state secretary Hillary Clinton. October ഏഴിന് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായതിന് പിന്നാലെ നെതന്യാഹു രാജിവെക്കേണ്ടതായിരുന്നു. കാരണം നെതന്യാഹു അവകാശപ്പെടുന്ന ശക്തമായ സുരക്ഷാ വലയത്തിനടിയിലൂടെയാണ് ഹമാസിന്റെ ആക്രമണമുണ്ടായത്. നെതന്യാഹു രാജിവെച്ച് പുറത്തുപോകണം, അയാളെ വിശ്വസിക്കാനാവില്ല. ഗാസയിൽ ഹമാസും ഇസ്രയേലും തമ്മിൽ നടക്കുന്ന പോരാട്ടം കൈകാര്യം ചെയ്യുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ടു. വെടിനിർത്തൽ നടപ്പാക്കുന്നതിൽ നെതന്യാഹുവാണ് തടസ്സമെങ്കിൽ അയാൾ സ്വയം മാറി നിൽക്കുകയാണ് വേണ്ടതെന്നും ഹിലരി ക്ലിന്റൺ പറഞ്ഞു. israel ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീനികളെക്കുറിച്ച് hamas ആലോചിക്കുന്നില്ല, ആ ജനതയെ സംരക്ഷിക്കാൻ hamas ഒന്നും ചെയ്യുന്നില്ലെന്നും അവർ പറഞ്ഞു. israel ജനതയുടെ ആശങ്കകൾ പരിഹരിക്കാൻ U S president Joe Biden പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അവർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. israel ആക്രമണത്തിൽ ഗാസയിലെ ഖാൻ യൂനിസിൽ നാസർ ആശുപത്രിയിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ആശുപത്രി വളഞ്ഞ സൈന്യം തുരുതുരാ വെടിവെക്കുകയായിരുന്നു. ആശുപത്രികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ israel തുടരുന്ന യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അവകാശപ്പെട്ടു. ഖാൻ യൂനിസിലെ അമൽ ആശുപത്രി, നാസർ ആശുപത്രി എന്നിവ ആഴ്ചകളായി israel സൈന്യം ഉപരോധിച്ചിരിക്കുകയാണ്. അതിനിടെ അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും മുന്നറിയിപ്പ് അവഗണിച്ച് israel ഗാസയിലെ Rafah യിൽ കനത്ത ആക്രമണം തുടരുകയാണ്. കരയാക്രമണത്തിന് മുന്നോടിയായി Rafah യിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടു. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേർ വെള്ളിയാഴ്ച Rafah യിൽ കൊല്ലപ്പെട്ടു. ഇതിൽ അഞ്ചു പേർ ഒരു കുടുംബത്തിൽ നിന്നുള്ളവരാണ്. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ Rafah യിൽ israel ആക്രമണം നടത്തുന്നതിനിടെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഗാസയിൽ ബഫർ സോണുകൾ സൃഷ്ടിക്കാനുള്ള ഇസ്രയേലി ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ യുദ്ധക്കുറ്റമെന്ന് യു എൻ അവകാശ മേധാവി വോൾക്കർ ടർക്ക്. നഗരങ്ങളിൽ വ്യാപകമായി കെട്ടിടങ്ങൾ നശിപ്പിച്ചുകൊണ്ടാണ് israel സർക്കാർ ബഫർ സോണുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് യു എൻ മേധാവി പറഞ്ഞു. സൈന്യത്തെ മുൻനിർത്തി israel ഭരണകൂടം ഗാസയിൽ നടത്തുന്ന സ്വത്ത് നശിപ്പിക്കൽ നിയമവിരുദ്ധമാണെന്നും ഈ സൈനിക നടപടിയിൽ നാലാം ജനീവ കൺവെൻഷന്റെ ഗുരുതരമായ ലംഘനത്തിനും യുദ്ധക്കുറ്റത്തിനും തുല്യമാണെന്നും വോൾക്കർ ടർക്ക് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേലിന്റെ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഗാസയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കെട്ടിടങ്ങളിൽ നാൽപ്പത് ശതമാനവും സയണിസ്റ്റ് ഭരണകൂടം തകർത്തുവെന്ന് ഹീബ്രു സർവകലാശാല പുറത്തിറക്കിയ പഠന റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം israel palestine വിഷയത്തിൽ യു എൻ രക്ഷാസമിതിയിൽ രൂപപ്പെട്ടിരിക്കുന്ന ഭിന്നതയ്ക്കെതിരെ U N secretary general Antonio Guterres രംഗത്തെത്തിയിരുന്നു. രക്ഷാസമിതി വിഭജിക്കപ്പെടുന്നത് ഇതാദ്യമായല്ലെന്നും എന്നാൽ നിലവിലെ സാഹചര്യമനുസരിച്ച് ഇത് മോശമാണെന്നും യു എന്നിന്റെ നിസ്സഹായാവസ്ഥ അപകടകരമാണെന്നും ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. News desk Keralakaumudi.